നമസ്കാരം. ഇന്ന് രണ്ട് മാച്ച് നടന്നിട്ടുണ്ടായിരുന്നു. S R H V S പഞ്ചാബും അതുപോലെ തന്നെ G T V S L S ജിയും. രണ്ട് നല്ല മാച്ചായിരുന്നു. Punjab V S S R H ഒരു രക്ഷയില്ലായിരുന്നു. അഭിഷേക് ശർമ്മയുടെ പൂണ്ട് വിളയാട്ടം, എൻ്റെ പൊന്നെ എന്നാ അടി അടിച്ച പയ്യൻ. എസ് ആർ എച്ച് ഒരു വമ്പൻ തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് ഇന്നത്തെ മാച്ചിൽ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ പമ്മി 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 നിന്നിട്ട് ഒരു മാച്ച് അവർ ക്ലിക്കായി കഴിഞ്ഞാൽ പോയി കഴിഞ്ഞാൽ അവർ ഏത് റേഞ്ചിലെത്തും എന്നുള്ളത് ഇന്നത്തെ മാച്ച് കണ്ടാലും മനസ്സിലാവും. പിന്നെ ഒരു കാര്യം, രണ്ട് ടീമും ബോളിങ് വളരെ വീക്കായിട്ടുള്ള രണ്ട് ടീമായിരുന്നു. ഇപ്പോൾ പഞ്ചാബ് ആയാലും എസ് ആർ എച്ച് ആയാലും. ഈ അഭിഷേക് ശർമ്മയെ പോലുള്ള ബാറ്റ്സ്മാൻമാരുടെ ക്യാച്ച് വിടുവോ അല്ലെങ്കിൽ ഒരു നോ ബോൾ എറിഞ്ഞിട്ട് ആ ക്യാച്ച് പിടിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞുള്ള അവസ്ഥ. ഇന്ന് രണ്ട് ചാൻസ് ശരിക്കും പറഞ്ഞാൽ അഭിഷേക് ശർമ്മയ്ക്ക് കൊടുത്തു. അതിൽ ഏതെങ്കിലും ഒന്ന് എടുത്തിരുന്നെങ്കിൽ പിന്നെയും കളി പിടിക്കാനായിട്ട് പഞ്ചാബിന് പറ്റിയേനെ. ഒരു ഒരു ചാൻസ് ഇല്ലാതാക്കി കളഞ്ഞു അഭിഷേക് ശർമ്മ. പ്രത്യേകിച്ചും ഈ പഞ്ചാബിൻ്റെ ബോളേഴ്സ് എന്താ പറയുന്നത്, കൂടുതൽ ഓൾറൗണ്ടേഴ്സാണ്. മാർക്കസ് സ്റ്റോണിസ് ആയാലും അതുപോലെ തന്നെ യാൻസൺ ആയാലും. പിന്നെ ഫെർഗൂസൺ ഇന്ന് ഒരു ചെറിയ പരിക്ക് പറ്റിയിട്ട് പുറത്തും കൂടെ പോയപ്പോഴത്തേക്ക് ബോളിംഗ് ഭയങ്കര വീക്കായി. ഭയങ്കര ഡിഫെൻസീവായിട്ടാണ് പഞ്ചാബ് എറിഞ്ഞുകൊണ്ടിരുന്നത്. എസ് ആർ എച്ചിനെ സംബന്ധിച്ച് പിന്നെയും ഹർഷൽ പട്ടേൽ ഇന്ന് ഫോമായി ഒരു നാല് വിക്കറ്റ് എടുത്തു. ആ ഒരു വിക്കറ്റ്സ് എടുത്ത് ഇങ്ങനെ അടിക്കുന്ന മാച്ചുകളിൽ ആ ഒരു വിക്കറ്റ്സ് എടുത്തല്ലാതെ റൺ ഫ്ലോ തടയാനായിട്ട് പറ്റില്ല. ഇപ്പൊ പഞ്ചാബ് ഇതേപോലെ അടിച്ച് തന്നെ വന്നിട്ടുണ്ട്. എങ്കിലും ഒരു പതിനേഴ് പതിനെട്ട് ആ ഓവറിലൊക്കെ നന്നായിട്ട് എസ് ആർ എച്ച് റണ്ണ് തടയാനായിട്ട് പറ്റി. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ വിക്കറ്റ് വീണതുകൊണ്ടാണ്. ശ്രേയസ് അയ്യറിന്റെ വിക്കറ്റ് പോയി. അടിച്ചുകൊണ്ടിരിക്കുന്ന ബാറ്റ്സ്മാൻമാർ വിക്കറ്റ് പോയി കഴിഞ്ഞ് പിന്നീട് ഒരു ബാറ്റ്സ്മാൻ വന്നിട്ടൊന്ന് ഒന്നൊരു ഫ്ലോയിലേക്ക് എത്താൻ കുറച്ച് ടൈം എടുക്കും. ഈ ട്വന്റി ട്വന്റിയിൽ അങ്ങനെ ഒന്ന് രണ്ടോ മൂന്നോ പ്രാവശ്യം അങ്ങനെ ഒരു റെഗുലർ ഇന്റർവെൽസിൽ വിക്കറ്റ് വീണിട്ട് പിന്നീട് വരുന്ന ബാറ്റ്സ്മാൻമാർ സെറ്റ് ആവാൻ ടൈം എടുക്കുമ്പോഴത്തേക്ക് സ്കോർ റേറ്റിംഗ് നന്നായിട്ട് കുറയാനായിട്ട് സാധിക്കും. അങ്ങനെ വിക്കറ്റ് എടുത്ത് മാത്രമേ ഈ എസ് ആർ എച്ചിനെ പോലുള്ള ഒരു ടീമിനെ അല്ലെങ്കിൽ പഞ്ചാബിനെ പോലുള്ള ടീം ഇങ്ങനെ അടിച്ചു നിൽക്കുന്ന സമയത്ത് കൺട്രോളിൽ വരുത്താനായിട്ട് പറ്റത്തുള്ളൂ. പക്ഷേ പഞ്ചാബിന് ഇന്നത് സാധിച്ചില്ല എന്നുള്ളതാണ് പഞ്ചാബിന് ഈ ഒരു ഡിഫെൻഡ് ചെയ്യാൻ പറ്റാതായിപ്പോയത്. മറുവശ മറുവശത്ത് എസ് ആർ എച്ച് വളരെ മോശമായിട്ടാണ് ബോൾ ചെയ്തത്. പക്ഷേ എങ്കിൽ പോലും വിക്കറ്റ്സ് എടുത്തതുകൊണ്ട് അവർക്ക് പഞ്ചാബിനെ എങ്ങനെയോ പോണ്ടിരുന്ന സ്കോറിനെ അങ്ങോട്ട് പിടിച്ചു നിർത്താനായിട്ട് പറ്റി. ലാസ്റ്റ് ഓവർ ആ ഷമി ആ കൊടുത്ത റണ്ണാണ് ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ ഇത്രയും പോലും റൺ എത്തിച്ചത്. ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നേരത്തെ എസ് ആർ എച്ചിന് പഞ്ചാബിനെ പിടിച്ച് കെട്ടാനായിട്ട് പറ്റിയേനെ. ഇനി അഭിഷേക് ശർമ്മയിലേക്ക് വന്നു കഴിഞ്ഞാൽ പയ്യൻ പയ്യൻ്റെതായ റൂൾ ഉണ്ടാക്കി കളിക്കുന്ന ഒരു പ്ലെയറാണ്. അതായത് ഓഫ് സൈഡിലേക്ക് മാറിയിട്ട് ആ തേർഡ് മാനിലേക്ക് കുറേ ഷോട്ട്സ് കളിക്കുന്നുണ്ട്. അത് ബാറ്റ്സ്മാനെ അല്ല സോറി ബോളേഴ്സിനെ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് റൺസ് കണ്ടെത്തുകയാണ്, ഗ്യാപ്സ് കണ്ടെത്തുകയാണ്. ഷോട്ട്സ് ഓരോ എങ്ങോട്ട് കളിക്കും എന്നുള്ളത് ബോളറിന് ഒരു ഐഡിയ ഇല്ല. അതുകൊണ്ട് തന്നെ എവിടെ എറിയും, എങ്ങനെ എറിയണം, എങ്ങനെ വിക്കറ്റ് എടുക്കണമെന്നുള്ളത് ബോളേഴ്സ് ഭയങ്കരമായിട്ട് കൺഫ്യൂസ്ഡ് ആയി. ക്യാപ്റ്റൻ്റെ കയ്യിൽ നിന്ന് കിളി പോകുന്ന ഒരു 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 സിറ്റുവേഷനിലേക്ക് ഈ ഒരു ടൈപ്പ് ഓഫ് ബാറ്റിംഗ് കൊണ്ടെത്തിക്കും. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളിലാണ് നല്ലൊരു മെച്യൂരിറ്റി ഉള്ളൊരു വിക്കറ്റ് ടേക്കിംഗ് ബോളറിൻ്റെ ഒരു ആവശ്യം വരുന്നത്. പക്ഷേ പഞ്ചാബിനെ സംബന്ധിച്ച് ഒരാളുണ്ട്, അയാൾ ഈ സീസണിൽ ഫോമിലേ അല്ല, ചാഹൽ. ചാഹലിനായിരുന്നു അങ്ങനെ വിക്കറ്റ് എടുക്കുക. ഒരു ചാൻസ് ചാഹൽ ക്രിയേറ്റ് ചെയ്തു. ചാഹൽ തന്നെ ആ ക്യാച്ച് ഡ്രോപ്പ് ചെയ്യുകയും ചെയ്തു. ആ ക്യാച്ച് ഡ്രോപ്പ് ചെയ്തിരുന്നെങ്കിൽ അവിടെ നിന്ന് കളി പിടിക്കാൻ തിരിച്ചു വരാനൊക്കെ പഞ്ചാബിന് സാധിച്ചാണ്. പക്ഷേ ഇതിനകത്തൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. അഭിഷേക് ശർമ്മയ്ക്ക് ഇങ്ങനെ ഒരു ഫോമിൽ കളിക്കുന്ന സമയത്ത് ഏത് ലോകത്തെ എത്ര വലിയ ക്യാപ്റ്റനായാലും എങ്ങനെ അന്തം വിട്ട് നിന്ന് പോകും, അത് സ്വാഭാവികമാണ്. കാരണം അത്ര ഫ്ലോലെസ് ആയിട്ടാണ് ആ ബാക്ക് സ്വിംഗ് ഒക്കെ എന്ത് രസമാണ് ബാറ്റിങ് കാണാനായിട്ട് തന്നെ, ഒരു രക്ഷയില്ലാത്ത ഒരു ഇന്നിങ്സ്. അത് എസ് ആർ എച്ചിനെ സംബന്ധിച്ചൊരു ഉയർത്തെഴുന്നേപ്പെന്ന് വേണമെങ്കിലും പറയാം. അതായത് ഈ ഒരു ഇന്നിങ്സും ഈ ഒരു മാച്ചും എസ് ആർ എച്ചിന് ഈ സീസണിൽ ഇതുവരെ ഉണ്ടായിരുന്ന ഒരു ഒരു ഡൗൺ ഫ്ലോളിൽ നിന്ന് കയറി വരാനുള്ള ഒരു അവസരം തന്നെയാണ്. ഇനി മുന്നോട്ട് പോകുമ്പോൾ അവരെങ്ങനെ തിരിച്ചു വരും നമുക്ക് കാണാം. പക്ഷേ പഞ്ചാബിനെ പോലെയുള്ള മറ്റ് ടീമുകൾ നല്ല ബോളേഴ്സ് അല്ല, നല്ല ടീമുകൾ വേറെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇവർക്ക് തുടരാൻ പറ്റുമോ തിരിച്ചു വരാൻ പറ്റുമോ എന്നുള്ളത് ഇനി മുമ്പോട്ട് പോകുമ്പോൾ കണ്ടു തന്നെ അറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനി ഇനി പഞ്ചാബിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ശ്രേയസ് അയ്യർ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇന്നിങ്സ് കളിച്ചു, ഒരു രക്ഷയില്ല. ഈ വർഷത്തെ ഒരു മൂന്നാമത്തെ എന്തോ ഇന്നിങ്സ് ആണ്, നല്ല സൂപ്പർ ആയിട്ടുള്ളൊരു ഇന്നിങ്സ്. ആ ഒരു ഫ്ലോയിൽ എത്ര റണ്ണിൽ അടിച്ച് കയറ്റിക്കൊണ്ടിരുന്നത് ശ്രേയസ് അയ്യറാണ്. പക്ഷേ അവിടുന്ന് ഒരു റൺസ് പിന്നീട് അടിച്ച് കയറ്റേണ്ട ഉത്തരവാദിത്തമുള്ളൊരു ബാറ്റ്സ്മാൻ ഉണ്ടായിരുന്നു, മാക്സ്വെൽ. ഈ സീസണിൽ മാക്സ്വെൽ ഇതുവരെ കളിച്ചിട്ടില്ല, കഴിഞ്ഞ സീസണിലും കളിച്ചിട്ടില്ല ബാംഗ്ലൂരിന് വേണ്ടി. ഈ സീസൺ വന്നിട്ടും വളരെ നിരാശപ്പെടുത്തുന്ന ഒരു പെർഫോമൻസാണ് മാക്സ്വെൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ആ മിഡിൽ ഓർഡറിൽ മാക്സ്വെല്ലിൻ്റെ റോൾ മാക്സ്വെൽ ചെയ്യാത്തത് കൊണ്ട് തന്നെയാണ് ഇന്ന് സ്കോർ കുറച്ചും കൂടെ ഹൈ ആയിട്ട് പഞ്ചാബിന് കൊണ്ടുപോകാനായിട്ട് പറ്റാതായി പോയത്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ആ ജോഷ് ഇംഗ്ലീഷ് കളിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. കാരണം ഇൻഫോം ബാറ്റ്സ്മാനാണ്, ന്യൂ ന്യൂ ജനറേഷൻ്റെ ബാറ്റ്സ്മാനാണ് ജോഷ് ഇംഗ്ലീഷ്. ഉറപ്പായിട്ടും മിഡിൽ ഓർഡറിൽ വേണമെങ്കിലും കളിപ്പിച്ചോ, കുഴപ്പമില്ല, ഉറപ്പായിട്ടും ഇതിലും ബെറ്ററായിട്ട് പെർഫോമൻസ് വരും. ബോളേഴ്സ് എന്തായാലും വേറെ യൂസ് ചെയ്യേണ്ടി വരും. എന്തായാലും ഈ മാക്സ്വെലിൻ്റെ ഒന്ന് രണ്ട് ഓവേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ഒരു ബാറ്റ്സ്മാനെ ഒരു ഓൾറൗണ്ടറായിട്ട് കളിപ്പിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത്രയും ഓൾറൗണ്ടേഴ്സ് അവരുടെ ടീമിൽ ഓൾറെഡി ഉണ്ട്, ഇത്രയും ഓൾറൗണ്ടേഴ്സിനെ കളിപ്പിക്കേണ്ട ആവശ്യമില്ല. സ്പെഷ്യലിസ്റ്റ് എന്ന് പറഞ്ഞാൽ സ്പെഷ്യലിസ്റ്റാണ്, അത് ബോളറായാലും ബാറ്റ്സ്മാൻ ആയാലും. തീർച്ചയായിട്ടും ഇവർക്ക് അതിൻ്റെ ഒരു കുറവ് തീർച്ചയായിട്ടും ഉണ്ട്. ഇനി മുന്നോട്ട് പോകുമ്പോഴായാലും അടി കൊള്ളാനായിട്ട് നല്ല ചാൻസ് ഉള്ള ടീം തന്നെയാണ് ഈ പഞ്ചാബ്. അതുപോലെ തന്നെ എസ് ആർ എച്ചും. ഷമിയൊക്കെ ഈ വർഷം എക്സ്പെൻസീവ് ആവുന്ന നേരത്തെ അറിയാവുന്ന കാര്യമാണ്. ആ ഒരു ഫോമിലേക്ക് വന്നിട്ടില്ല പിന്നീട് ആ പരിക്കിന് തിരിച്ചു വന്നിട്ട്. ഇനി സാമ്പ എന്താ അവർ കളിപ്പിക്കാത്തതെന്നും മനസ്സിലാവുന്നില്ല. സാമ്പയെ പോലെ ഒരു ബോളറിനെ വെച്ചിട്ട്, ഒരു വിക്കറ്റ് ടേക്കിംഗ് ബോളറിനെ വെച്ചിട്ട് എന്താ കളിപ്പിക്കാത്തത്? ഇന്നെന്തായാലും ഇഷാൻ മല്ലിക വന്നിട്ട് അത്യാവശ്യം ഡീസൻ്റ് ആയിട്ട് ബോൾ ചെയ്തു. അപ്പോൾ ഹൈദരാബാദ് വി എസ് പഞ്ചാബ് എന്തായാലും ഒരു തീപ്പൊരു മാച്ചായിരുന്നു. കുറച്ച് നാളായിട്ട് ഇങ്ങനെ ഡ്രൈ ആയിട്ട് കിടന്ന I P എല്ലിനെ ഒന്ന് ഉണർത്താനായിട്ട് ഈ മാച്ചിന് എന്തായാലും പറ്റിയിട്ടുണ്ട്. ഒന്ന് ഹൈ സ്കോറിംഗ് ഒരു മാച്ച് കാണാൻ പറ്റി കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം. ചെന്നൈയൊക്കെ മരന്നിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നല്ലോ. ഇനി നമുക്ക് ഉച്ചയ്ക്ക് നടന്ന മാച്ചിലേക്ക് പോകാം. G T V S L S G. ഇത് ജി ടിയുടെ ടീമിന്റെ ഒരു വീക്ക്നെസ് പുറത്തു കൊണ്ടുവന്ന ഒരു മാച്ചാണ്. അതായത് മിഡിൽ ഓർഡറിൽ അവർക്കൊരു ഫയർ പവർ കുറച്ച് കുറവായിരുന്നു, ഒരു ബാറ്റിംഗിന്റെ ഡെപ്ത് കുറച്ച് കുറവായിരുന്നു. അപ്പോൾ ഇന്നത്തെ മാച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ഫസ്റ്റ് ബാറ്റ് ചെയ്തിട്ട് ഗില്ലും സായ് സുദർശനും കൂടെ പന്ത്രണ്ട് ഓവർ ആയപ്പോൾ നൂറ്റി ഇരുപത് റൺ അടിച്ചിട്ടുണ്ട്, പത്ത് റൺ വെച്ച് അടിച്ചിട്ടുണ്ട്, ഒരു വിക്കറ്റ് പോലും നഷ്ടപ്പെടാതെ. അവിടുന്ന് പിന്നീട് ഇവർ എൻഡപ്പ് ചെയ്യുന്നത് വളരെ ചെറിയൊരു സ്കോറിലാണ്. അതായത് ഇത്രയും നല്ലൊരു സ്റ്റാർട്ട് കിട്ടിയ ഒരു ടീമിന് നൂറ്റി എൺപത് റൺ അടിക്കാനേ സാധിച്ചുള്ളൂ എന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരമാണ്. അത് ജോസ് ബട്ട്ലറിന് അങ്ങോട്ടൊന്നും നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇത്രയും ദിവസം റൺ അടിച്ചുകൊണ്ടിരുന്ന റുത്തർഫോർഡ് നന്നായിട്ട് പെർഫോം ചെയ്തില്ല. വേറെ ആരും അവർക്ക് ഇല്ല താനും. അപ്പോൾ അങ്ങനെ ഒരു വീക്ക്നെസ് അവരുടെ ഇന്ന് വെളി വന്നൊരു മാച്ചാണ്. ഇനി എൽ എസ് ജിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത്രയും ഭാഗ്യവും അതുപോലെ തന്നെ കഷ്ടപ്പാടും ഉള്ളൊരു ടീം വേറെ ഇല്ല. ഇപ്പോൾ ടോപ്പ് ഫോറിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഏറ്റവും ഡിസേർവിങ് ഉണ്ട്, അല്ലെ അപ്രീസിയേഷൻ കിട്ടേണ്ട ഒരു ടീമാണ് എൽ എസ് ജി. കാരണം ബാക്കിയുള്ള ആ ടോപ്പ് ഫോറിലുള്ള ബാക്കിയുള്ള ടീമിലേക്ക് നോക്കുമ്പോൾ ഉള്ള റിസോഴ്സോ ആ ഒരു പച്ചപ്പോ ഒന്നും ഇവരുടെ ടീമിലില്ല. വളരെ ഒന്നാമത് ഒരുപാട് പേസ് ബോളേഴ്സ് അവർക്ക് പരിക്ക് വന്നിട്ട് പോയി. അതുപോലെ തന്നെ അവരുടെ ബാറ്റ്സ്മാൻ ടോപ്പ് ത്രീയിൽ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള ഒരു ബാറ്റിംഗ് ലൈനപ്പ്, അങ്ങനെയൊക്കെ ഉള്ള സ്ഥിതിക്ക് ഇവർ മാച്ച് ജയിക്കുന്നത് ഭയങ്കര രസകരമായിട്ടാണ്. അപ്പോൾ അതിന് ക്രെഡിറ്റ് തീർച്ചയായിട്ടും ഋഷഭ് പന്തിൻ്റെ ക്യാപ്റ്റൻസി കൊടുക്കണം, അവരുടെ പ്ലാനിങ്ങിന് കൊടുക്കണം, അതുപോലെ തന്നെ സഹീർ ഖാൻ എന്ന് പറഞ്ഞ ബോളിംഗ് കോച്ചിന് കൊടുക്കണം. കാരണം ഇന്നത്തെ മാച്ച് തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പൊയ്ക്കൊണ്ടിരുന്ന ഈ ജി ടി അവർ പിടിച്ചു നിർത്തിയ ഒരു വിധം ഭയങ്കരമാണ്. വിക്കറ്റ്സ് എടുത്തു. ഷർദുൽ താക്കൂർ എന്തൊക്കെ കാണിച്ചാലും ഫുൾ ടോസ് എറിഞ്ഞിട്ടായാലും ഷർദുൽ താക്കൂർ വിക്കറ്റ് എടുക്കും. ഇന്ന് ബിഷ്ണോയി അതിമനോഹരമായിട്ട് ബോൾ ചെയ്തു. അതുപോലെ തന്നെ ദിഗ്വേഷ് സിംഗ് എന്ന് പറഞ്ഞ അവരുടെ ബോളർ ഇപ്പോൾ എല്ലാ മാച്ചിലും നന്നായിട്ട് ബോൾ ചെയ്യുന്നുണ്ട്. ആ ഒരു ബോളർ മാത്രമാണ് കൺസിസ്റ്റൻ്റ് ആയിട്ട് ബോൾ ചെയ്യുന്നത്. എന്നാലും ഇവർ ഒപ്പിച്ച് ആ ഇത്ര പിടിച്ചെടുക്കുന്ന ഒരു രീതി അവരെ സമ്മതിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ. ഇനി ബാറ്റിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇന്നത്തെ മിച്ചൽ മാർഷും ഇല്ല. അവരുടെ ആ ടോപ്പ് ഫോറിലുണ്ടായിരുന്ന മൂന്ന് ബാറ്റ്സ്മാൻമാരാണ് ഇത്രയും മാച്ചിൽ കളിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് മിച്ചൽ മാർഷും ഇല്ലാതിരുന്ന ഒരു മാച്ചിൽ പന്ത് ഓപ്പണിംഗ് എറിഞ്ഞ് വലിയൊരു പെർഫോമൻസ് കാഴ്ചവെച്ചില്ല. എങ്കിൽ പോലും മാർക്രം നന്നായിട്ട് പെർഫോം ചെയ്തു, പൂരൻ പെർഫോം ചെയ്തു, അവർ കളി ജയിച്ചു. അതെങ്ങനെ സാധിക്കുന്നതല്ല, അവരുടെ ആ ടോപ്പ് ത്രീ ഫോറിൽ വെച്ചിട്ടാണ് ഇവർ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. പന്ത് വളരെ ഫോം ഔട്ടാണ് ഈ സീസൺ മൊത്തം. എങ്കിലും ഇന്ന് മിച്ചൽ മാർഷ് ഇല്ലാതിരുന്നിട്ടും ഇവർക്ക് ഈസിയായിട്ട് കളി ജയിക്കാൻ പറ്റി എന്നുള്ളത് വളരെ വലിയ സംഭവം തന്നെയാണ്. എന്തായാലും ഏത് ദുഷ്കട സാഹചര്യത്തിൽ നിന്നും തിരിച്ചു കയറാനായിട്ട് അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും കളി ജയിക്കാനുള്ള വേസ് ഇവർ ഓരോ മാച്ചിലും കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ് എൽ എസ് ജി. ഇതിനൊരു ഫ്ലൂക്കെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. കാരണം ഇത്രയും മാച്ചുകൾ ജയിച്ചതുകൊണ്ട് തന്നെ ഒരു ഭാഗ്യമൊന്നും പറയാൻ പറ്റത്തില്ല. ശരിക്കും പറഞ്ഞാൽ ഷർദുൽ താക്കൂറൊക്കെ വിക്കറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അങ്ങനെ തോന്നിപ്പോകും. കാരണം ഒരു ഓവറിൽ നാല് വൈഡ് എറിയും, അതുപോലെ തന്നെ ഒരു പത്ത് പതിനാല് റൺസ് കൊടുക്കും, പക്ഷെ ഒന്നോ രണ്ടോ വിക്കറ്റ് എടുക്കും. അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഇത് മനഃപൂർവ്വം ചെയ്യുന്നതാണോ അതോ സംഭവിച്ചു പോകുന്നതാണോ എന്നൊക്കെ. ആ ദിഗ്വേഷ് മാത്രമാണ് ഇവർക്കൊരു കൺസിസ്റ്റന്റ് ഒരു സ്ട്രോങ് ആയിട്ടുള്ള പെർഫോമൻസ് കൊടുത്തൊരു ബോളർ. ഇപ്പൊ ആവേശ് ഖാൻ തന്നെ ആവേശ് ഖാൻ തന്നെ ഇന്ന് ആദ്യത്തെ ബ്രേക്ക് ത്രൂ കൊടുക്കുന്ന ആവേശ് ഖാനാണ്. അടി കൊള്ളുന്നുണ്ട്, പക്ഷെ അവർ ആ വിക്കറ്റ് എടുക്കുന്നുണ്ട്. ആ വിക്കറ്റ്സ് നേരത്തെ നമ്മൾ എസ് ആർ എച്ചിന്റെ കാര്യം പറഞ്ഞപ്പോൾ വിക്കറ്റ്സ് വീഴുമ്പോൾ ഉള്ളൊരു ഗുണം, എത്ര നന്നായിട്ട് പോയിക്കൊണ്ടിരുന്നാലും റെഗുലർ ഇന്റർവെൽസിൽ വിക്കറ്റ് വീഴ്ത്താനായിട്ട് പറ്റുവാണെന്നുള്ള റൺ ഫ്ലോ കുറയ്ക്കാനായിട്ട് പറ്റും. ഇത് നമ്മൾ ഈ സീസണിലെ ഫസ്റ്റ് മാച്ചിൽ കെ കെ ആറിന് സംഭവിച്ചത് കണ്ടു. നന്നായിട്ട് അടിച്ചു പോയിട്ട് ഒരു പതിമൂന്ന് പതിനാല് ഓവറിൽ അങ്ങോട്ട് ചെന്നിട്ട് പിന്നീട് നേരെ ഒരു നൂറ്റി എഴുപത് നൂറ്റി എൺപത് എന്ന് പറയുന്ന ഒരു ആവറേജ് സ്കോറിലേക്ക് ഒതുങ്ങി പോകുന്നത്. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇന്ന് ജി ടിക്ക് സംഭവിച്ചത്. ഇപ്പോൾ എസ് ആർ എച്ചിനെതിരെ പഞ്ചാബിന് അങ്ങനെ ഒരു ഒന്നോ രണ്ടോ വിക്കറ്റ്സ് എടുക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ പറ്റുമായിരുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് മാച്ചിലേക്ക് തിരിച്ചു വരാനായിട്ട് സംഭവിച്ചേനെ. അതിന് ക്യാച്ചസ് എടുത്തേ പറ്റൂ. ഈ ഇങ്ങനെയുള്ള മാച്ചുകളിൽ, ഇത്രയും ടൈറ്റായിട്ടുള്ള മാച്ചുകളിൽ, പ്രത്യേകിച്ച് ഇനി മുന്നോട്ട് ഈ I P L ഇത്രയും ടൈറ്റായിട്ട് കാര്യങ്ങൾ പോകുമ്പോൾ ക്യാച്ചസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ താഴെ കിടക്കുന്ന ടീമുകൾ എന്തോരം ക്യാച്ച് കിട്ടുമെന്ന് നോക്കിയാൽ മതി അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാക്കാനായിട്ട്. ഇപ്പോൾ ചെന്നൈ ആയാലും അതുപോലെ മുംബൈ അങ്ങനെയുള്ള ടീമുകളൊക്കെ. സോ അതൊക്കെയാണ് ഇന്നത്തെ രണ്ട് മാച്ചിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. ചെന്നൈയുടെ മാച്ച് എനിക്ക് റിവ്യൂ ചെയ്യാനായിട്ട് സാധിച്ചില്ല, സമയത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഇന്നും അതുപോലെ തന്നെ ധൃതിക്ക് റിവ്യൂ ചെയ്യേണ്ട ഒരവസ്ഥയാണ്. ഇനി അങ്ങോട്ട് കറക്റ്റായിട്ട് കുറച്ചും കൂടെ ടൈം എടുത്ത് റിവ്യൂ ചെയ്യാനുള്ള ശ്രമങ്ങളുണ്ടാവും തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ പുതിയതായിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും I P L related ആയിട്ടുള്ളൊരു മറ്റൊരു വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ.